Nature life T വിയിലേക്ക് സ്വാഗതം. ഞാൻ doctor Abhilash, Kozhikode nature life ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മണ്ണാർക്കാട് നിന്ന് വന്നിട്ടുള്ള റിയാസുദ്ദീൻ എന്ന് പറഞ്ഞ പേഷ്യൻ്റാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിവരങ്ങളൊക്കെ നേരിട്ട് ചോദിച്ചറിയാം. ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് റിയാസുദ്ദീൻ എന്നാണ്. മൺ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന സ്ഥലത്താണ് വീട്.
ഓക്കെ, ഇവിടെ വന്നപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരുന്നത്?
ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ തലയിലെല്ലാം ആകെ അസ്വസ്ഥത, നന്നായിട്ട് സോറിയാസിസ് ഉണ്ടായിരുന്നു. അത് മൊത്തം ശരീരത്തിലൊക്കെ ബാധിച്ചിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ ആയിരുന്നു ഇങ്ങോട്ട് വന്നപ്പോൾ. നല്ല ബുദ്ധിമുട്ടായിരുന്നു. ആ ഡ്രസ്സിലൊക്കെ ബനിയനൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ബ്ലഡൊക്കെ ആവുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു വരുമ്പോൾ.
ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ ഞാനിവിടെ ഇന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ്. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓൾറെഡി മാറിയിട്ടുണ്ട്. എനിക്ക് വരുന്ന സമയത്ത് നല്ല അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഉറങ്ങാൻ നോർമൽ ഒരു ഉറക്കമൊന്നും കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അതിലെല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. തലയിലുള്ള അതെല്ലാം താരന് ആ ശകലങ്ങളെല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ശരീരത്തും നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഒരു എൺപത് ശതമാനം മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഇവിടെ വന്നതിന് ശേഷം ഇത് നമ്മുടെ ഹോസ്പിറ്റലായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇവിടെ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. രാത്രി കൂട്ടമുണ്ട്. അതിലെല്ലാവരും അവരവരുടെ ആക്ടിവിറ്റീസൊക്കെ അവരതിൽ ഉപയോഗിക്കും. പിന്നെ ഇവിടെ പല രീതിയിലുള്ള പേഷ്യൻറ്റും വരുന്നുണ്ട്. ക്യാൻസർ പേഷ്യൻ്റ് വരുന്നുണ്ട്, ഹാർട്ടിന് ബ്ലോക്കായിട്ട് ആ പേഷ്യൻ്റ് വരുന്നുണ്ട്, ഷുഗറിൻ്റെ പ്രോബ്ലം ഉള്ളവർ വരുന്നുണ്ട്. അങ്ങനെ ഒരുവിധം രോഗങ്ങളുള്ള പേഷ്യൻറ്റുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഫുഡിലൂടെ എങ്ങനെ രോഗം മാറും എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് ഒരു പേഷ്യൻ്റ് ആദ്യമായിട്ട് നാച്ചുറൽ ലൈഫിലേക്ക് വരുമ്പോൾ അതിന് പല തെറ്റിദ്ധാരണ അവന് ധാരണകളുണ്ടാവും, എങ്ങനെ മെഡിസിനൊന്നും ഇല്ലാതെ എങ്ങനെ രോഗം മാറും എന്നുള്ളത്. പക്ഷെ എനിക്ക് അഞ്ച് വർഷം മുന്നേ അനുഭവം ഉണ്ടാവുന്നുണ്ട്. ഈ ഞാൻ കുറേ അലോപ്പതി കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്. വിദേശത്തു നിന്ന് നാട്ടിൽ വന്ന് കുറേ മെഡിസിൻ കഴിച്ചതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് സോറിയാസിസ് മാറിയിട്ടുണ്ടായിരുന്നില്ല. അവർ മെഡിസിൻ കഴിക്കുന്ന ടൈമിൽ മാറും, വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ എനിക്ക് സോറിയാസിസ് പൂർണ്ണമായിട്ട് അഞ്ച് വർഷം മുന്നേ മാറിയത് നാച്ചുറൽ ലൈഫിലൂടെയാണ്.
പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
പ്രോഗ്രാം കണ്ടിരിക്കുന്ന ആൾക്കൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാച്ചുറൽ ലൈഫിൽ വരണം, ഇവിടുത്തെ ചികിത്സാ രീതികൾ പഠിക്കണം. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈഫിൽ രോഗങ്ങളൊന്നും വരില്ല. രോഗങ്ങളില്ലാത്തൊരു ജീവിതം നമുക്ക് എന്താ വാർത്തെടുക്കാൻ സാധിക്കും. ഇവരെ ഇതന്നെ രോഗിയായി വരിക, ഡോക്ടറായി മടങ്ങുക എന്നുള്ളൊരു സന്ദേശമാണ് ഇവർ തരുന്നത്.